Hi everyone, welcome back. അപ്പോൾ കഴിഞ്ഞ ഫ്രൈഡേ അനുപേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കിന്ന് രാത്രി സിനിമയ്ക്ക് പോകാം. രേഖാചിത്രം എന്ന് പറയുന്ന മൂവിയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആസിഫ് അലിയുടെയും അതുപോലെ നമ്മുടെ അനശ്വര രാജന്റെയും മൂവിയാണ്. നല്ല മൂവിയായിരുന്നു. അപ്പോൾ എന്റെ പാച്ചു പിന്നെ മൂവി കാണാൻ വരുന്നത് തന്നെ പോപ്കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ പോപ്കോണൊക്കെ കഴിച്ചു, ഞങ്ങൾ മൂവിയൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങളെങ്ങനെയാണ്? ഞങ്ങൾ മിക്കപ്പോഴും വീക്കെൻഡ്, മിക്കപ്പോഴും വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഒരു മൂവി കാണാൻ പോകാറുണ്ട്. എന്റെ അനുപേട്ടനും മൂവി എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമാണ്, മൂവി കാണുന്നത്. അപ്പോൾ ദേ ഞങ്ങളുടെ ചെറിയ എൻ എൻജോയ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് ഈ മൂവി കാണാൻ പോകലൊക്കെയാണ്. പിന്നെ ദേ സാറ്റർഡേ പാച്ചുവിന്റെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് പോയി. അപ്പോൾ ടീച്ചറിനെ കണ്ടു, പാച്ചുവിന്റെ റിസൾട്ടൊക്കെ നോക്കി. പിന്നെ ദേ ഞങ്ങളവിടെ സ്കൂളിലൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് സ്കൂൾ പരിസരമൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുമല്ലോ, സ്കൂളിൽ നമ്മൾ പോയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പാച്ചുവിന്റെ അടുത്തൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ പിന്നെ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെയൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്. പിന്നെ നമ്മുടെ ഒരു എന്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറയുന്നത് ഇതാണല്ലോ. പിന്നെ പാച്ചുവിന്റെ സ്കൂളിലാണെങ്കിൽ ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ പോയി ഇരിക്കാനും നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ നടന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. എത്ര പെട്ടെന്നാണല്ലേ നമ്മുടെ ദിവസങ്ങളും വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇത്തിരി പോ ഇത്തിരി ഉണ്ടായിരുന്ന എന്റെ പാച്ചു ദേ ഇപ്പം എന്റെ അത്രയും പൊക്കം വെച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. അതായത് പെട്ടെന്ന് തന്നെ ഞാൻ സവാളയൊക്കെ അരിഞ്ഞു, പിന്നെ ഇറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും ജസ്റ്റ് ചതച്ചെടുത്തു. എന്നിട്ട്
കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചിനകത്തോട്ട് കുറച്ച് സവാള ഇട്ട് കൊടുത്ത് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചായിരുന്നു. പിന്നെ ഒരു ചട്ടിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, പെരുംജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മീറ്റ് മസാല ഇട്ടായിരുന്നു. പിന്നെ കുറച്ച് ഗരം ഗരം മസാല ഇട്ടായിരുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി ആ ഒരു ഇറച്ചി കഷ്ണങ്ങൾ ആ മസ അതിനകത്തോട്ട് മസാലയൊക്കെ പിടിക്കണമല്ലോ, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് ആ മസാലയൊക്കെ നമ്മുടെ ഇറച്ചിനകത്തോട്ട് പിടിക്കണം. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ അറിയില്ലേ നല്ല സൂപ്പർ കറിയാണെന്ന്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പൊക്കി പറയുന്നു, എന്താ അല്ലേ.
അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാവയ്ക്ക വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതിനകത്തുനിന്ന് രണ്ട് പാവയ്ക്ക എടുത്തിട്ട് ആ പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തു.
ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി ആ പാവയ്ക്ക നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷമാണ് അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുത്തു. പിന്നെ ആ സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി വരണം. അപ്പോഴേക്കും ദേ പാവയ്ക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും പാച്ചുവിന് ഇന്ന് പാരൻസ് മീറ്റിങ്ങിന് പോയപ്പോൾ ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ഡൊമിനോസിലൊക്കെ പോയി പിസ്സയൊക്കെ കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for.